ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. അടിപൊളി വീഡിയോ എന്ന് വെച്ചാൽ ധാരാളം ആളുകളാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലൊക്കെ സ്ഥലം ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വിളിക്കാറല്ലേ. അപ്പോൾ നമ്മൾ ഈ അടുത്ത ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രോപ്പർട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് കാടൊന്നും വെട്ടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുഴുവൻ അല്ലേ, ആ, നല്ല പച്ചപ്പാർന്ന് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ സ്ഥലം കറക്റ്റായിട്ട് ഇത് കാണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത് ഈ മഴയത്ത് തൃശ്ശൂരിലേക്ക് വീണ്ടും പോകാൻ വയ്യ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു കൊച്ചു വീഡിയോ കൊണ്ട് വീഡിയോ ആയിട്ട് വ- വരുന്നത്. അതായത് ഒരു ഫോറസ്റ്റിനോട് ചേർന്ന് നമുക്കിപ്പോൾ ഒരു ഫാമൊക്കെ തുടങ്ങുകയാണെങ്കിൽ തന്നെ അല്ലേ, വീടിനും ബിൽഡിങ്ങിനും കമ്പനി പർപ്പസിനും അല്ലേ, അതുപോലെ തന്നെ വല്ല പുതിയ സംരംഭങ്ങൾക്കും എല്ലാം ഗോഡൗൺ പർപ്പസിനും എല്ലാത്തിനും അനുയോജ്യമായ റോഡ് സൗകര്യമുള്ള, വലിയ വാഹനങ്ങൾ പോകാൻ വഴിയുള്ള, എന്നാൽ റെസിഡൻഷ്യൽ ഏരിയ ആണോ വെച്ചാൽ റെസിഡൻഷ്യൽ ഏരിയ ആണ്, എന്നാൽ ഏറ്റവും ലാസ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കമ്പനി പർപ്പസിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു അടിപൊളി പ്രോപ്പർട്ടി. നൂറ്റി മുപ്പത്തിരണ്ട് സെൻറ്റ് ഏകദേശം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം ഉണ്ടാകും. എന്തായാലും നിരന്ന ഭൂമിയാണ്. വ- ഇനി നിരത്താനോ പരത്താനൊന്നുമില്ല. നല്ല കിണർ സൗകര്യം അല്ലേ, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. സാധാ ഓപ്പൺ വെല്ല തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിനകത്ത് പിന്നെ ഒരു പോത്തൊക്കെ വളർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ആടൊക്കെ വളർത്തുകയാണെങ്കിൽ വലിയ രീതിയിൽ അല്ലേ, വലിയ രീതിയിൽ നമുക്ക് വള വളർത്തുകയാണെങ്കിൽ മേയാനൊക്കെ, അതായത് തൊട്ടടുത്ത് തന്നെ ഫോറസ്റ്റാണ്. നമ്മൾ അന്ന് പോയപ്പോൾ സമയത്ത് കണ്ടിട്ടുണ്ട് ധാരാളം ആളുകൾ ആടും കന്നൊക്കെ ഇങ്ങനെ ഫോറസ്റ്റിലൊക്കെ ഇങ്ങനെ ഫോറസ്റ്റിൽ ആടിനെയും കന്നിനെയൊക്കെ വളർത്തുന്നതിൻ്റെ ഏഹ്, മറ്റേ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കാം. പക്ഷേ ധാരാളം ആളുകൾ അവിടെ പുല്ലല്ലേ, പുല്ലൊക്കെ മേയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിടുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ അനുയോജ്യമായ അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്കൊരു മാന്യമായ വിലയ്ക്ക്, നമ്മൾ ആ വീഡിയോയിൽ വില പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമ്മളതിന് സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ താഴ്ത്തി, അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെ ഓണർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ താഴ്ത്തി നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, വാട്സപ്പ് ചെയ്യാം. അല്ല, ഗൾഫിലുള്ള ആളുകൾക്ക്, ഗൾഫിൽ തന്നെയാണ് ആളുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഗൾഫിലെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം, നാട്ടിലെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഓക്കെ, മോർ ഡീറ്റെയിൽസ്. അതായത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ റോഡിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി എരുമപ്പെട്ടി, എരുമപ്പെട്ടിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. എരുമപ്പെട്ടി ടൗണിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാത്രം തന്നെയുള്ളൂ. എല്ലാം വിശദമായിട്ട് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുഴുവനായിട്ട് ആ വീഡിയോ കാണാം. പക്ഷെ നിങ്ങൾ അതിൽ പറയുന്ന ആ പ്രൈസിന് അത് ഈ വില കൂടിയെന്ന് പറയരുത്. അർജൻറ്റ് സെയിലായതുകൊണ്ട് വളരെ മാന്യമായൊരു വിലയ്ക്ക് കൊടുക്കാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിളിച്ച് ബാർഗൈൻ ചെയ്യാം, പെട്ടെന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് വിളിച്ചോ. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത്. പുതിയൊരു അടിപൊളി വീഡിയോ പറ്റി നമുക്ക് വീണ്ടും കാണാതെ ബൈ ബൈ.